നമസ്കാരം, welcome to Luxe Loft. അപ്പം നമുക്ക് ഇന്നൊരു meesho haul ചെയ്താലോ? meesho haul എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മഹാ സൺഡേ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ മീഷോയിൽ. അത് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, ഇന്ന് ഒരു ദിവസം, ഇന്ന് ജൂൺ സിക്സ്, ഇന്നത്തെ ഡേറ്റിൽ മാത്രമാണ് കേട്ടോ ഈ ഓഫറുള്ളത്. എല്ലാ പ്രൊഡക്റ്റിനും സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് meesho കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ശരിക്കും നമ്മൾ wonder പോകും. നമുക്ക് ഡ്രസ്സൊക്കെ ഭയങ്കര റേറ്റ് കുറവിലാണ് കേട്ടോ. അതും ഗോൾഡിലുള്ളത് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റിയ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതിലുള്ള പ്രൊഡക്റ്റ് ഏതെങ്കിലും ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ റിവ്യൂ നോക്കുക, എത്ര പേര് എടുത്തിട്ടുണ്ട്, എന്താണ് അവരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലതിന് റിവ്യൂ ഇല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻറ്റ് കുറവുണ്ടാവുമല്ലോ, അല്ല ഇതെടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നുള്ളത്. പിന്നെ എന്ത് പണി കിട്ടിയാലും meesho ആയതുകൊണ്ട് നമുക്കത് റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ കയറും. അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. കുർത്തീസിനൊക്കെ അപാര ഓഫറാട്ടോ. അപ്പോൾ ഈ കുർത്തിയൊക്കെ ഞാൻ വേറെ ഓൺലൈൻ പേജിലൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡും നയൻ ഹൺഡ്രഡും ഒക്കെ ഉള്ള റേറ്റ് ആ ഒരു കുർത്തിക്കാണ് വെറും ഫോർ ഹൺഡ്രഡ് സംതിങ് ആയിട്ടുള്ളത്. അപ്പം ഞാൻ റിവ്യൂ നോക്കുമ്പോഴും അടിപൊളിയാണ്, നല്ല എടുത്തിട്ടുള്ള റിവ്യൂ. അതുപോലെ ഇതൊക്കെ നമ്മുടെ എന്താ ഇപ്പോൾ ഫാബ്രിക് ഇതിൽ ഫാബ്രിക് അതിലുണ്ടാവും. ആ ഒരു ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളിയാണ് പിന്നെ ക്ലോത്ത് കേട്ടോ. ആ ഒരു റേറ്റിലൊക്കെ കിട്ടുക പറഞ്ഞാൽ മാഷാ അല്ലാ ഭയങ്കര അഫോർഡബിളായി പോയിട്ടോ. മീഷോക്ക് എന്ത് പറ്റിയെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി, കാരണം അത്രയും ഓഫറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് പിന്നെ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ, നല്ല റിവ്യൂ കാര്യങ്ങളും എല്ലാം ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക കേട്ടോ, റിവ്യൂ ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇപ്പോൾ ഈ ക്ലോത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം അതിൽ മെൻഷൻ ആക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഓഫേഴ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒരു ദിവസത്താണ് കേട്ടോ ഈ ഓഫറുള്ളത്. നമ്മൾ വേറെ ബൊട്ടിക്കിലും വേറെ പേജിലും ഒക്കെ ഉള്ള ഡ്രസ്സാണ് ഇത്രയും റേറ്റ് കുറവിൽ meesho കൊടുക്കുന്നത്. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ റിവ്യൂ ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. അല്ലാതെ റിവ്യൂ നോക്കാതെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. പക്ഷെ പണി കിട്ടിയാലും പേടിക്കാനൊന്നുമില്ല കേട്ടോ. അവർക്ക് റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ കയറും. സോ സേഫാണ്, എല്ലാം സേഫാണ്. പക്ഷെ നമ്മൾ ഞാൻ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് meesho follow ചെയ്യുന്ന ആളാട്ടോ. മീഷോന്ന് ഒരുപാട് പർച്ചേസ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി അപ്ഡേഷൻസ് വരാം. പക്ഷേ എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഞാൻ വേറെ പേജിൽ നിന്നൊക്കെ നോക്കിയിട്ടുണ്ട്, ഭയങ്കര റേറ്റിലാട്ടോ അവർ കൊടുക്കുന്നത്. ആ ഒരു ഡ്രസ്സ് വെറും ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ ഉള്ളിലുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും അല്ല ഇതിപ്പോൾ എന്താ ഇപ്പം ഇത് എന്നൊക്കെ വിചാരിച്ചു പോയി. പക്ഷെ അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാൻ വേഗം പിന്നെ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാട്ടോ.
എല്ലാവരും പോയിട്ട് പർച്ചേസ് ചെയ്യുക. നല്ല കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് റിവ്യൂ നോക്കിയിട്ട് എടുക്കാം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ നമ്മുടെ ഇനി ഇതിൽ നമ്മുടെ പേജിൽ നമ്മൾ കുറച്ച് meesho കളക്ഷൻസും ഒക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിലതൊക്കെ മീഷോയിൽ നോക്കുമ്പോൾ ഒട്ടും റിവ്യൂ കാണൂല. അപ്പോൾ അത് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം യൂട്യൂബിൽ ചെക്ക് ചെയ്യും, യൂട്യൂബിൽ ആരെങ്കിലും ഈ ഡ്രസ്സിൻ്റെ ഇത് ഇട്ടിട്ടുണ്ടോ നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോസായിട്ട് നമുക്ക് വരുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് പേര് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതേ ജ്വല്ലറി എല്ലാ ആക്സസറീസും ഭയങ്കര ഓഫറിലാട്ടോ അവർ കൊടുക്കുന്നത്. നമ്മുടെ പിന്നെ ഹോം ഡെക്കർ ഐറ്റംസ്, അതേപോലെ വീട്ടിലേക്കുള്ള ബാക്കിയെല്ലാം നോൺ സ്റ്റിക്ക് ഐറ്റംസ്, പിന്നെ ലിപ്സ്റ്റിക്ക്, പൊട്ട്, ചാന്ത് എല്ലാം. ഓക്കെ.